ഇന്നത്തെ ഞങ്ങളുടെ ഓണം, മൂന്നാം ഓണം. ഇനി ഇത് കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇനി എല്ലാവർക്കും നോൺ വെജ് കഴിക്കണം എന്നായിരിക്കും ആഗ്രഹം കേട്ടോ. നോൺ വെജ് ഇന്ന് നബിദിനായ കാരണം ഇന്ന് കിട്ടുന്നില്ല. അപ്പം നാളെ നോക്കണം നോൺ വെജ് കിട്ടുമോയെന്ന്. കവർന്ന് മാറ്റും. അപ്പം നമുക്ക് നാളെ നോക്കാം അല്ലേ നോൺ വെജൊക്കെ. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ. അപ്പം എല്ലാവർക്കും മൂന്നാം Onam happy Onam. Thanks for watching my video. ഒരിക്കൽ കൂടി ഞങ്ങളുടെ Onam happy Onam. Thank you so much. ഇന്ന് എരിശ്ശേരി ഉണ്ട്, പുളിയിഞ്ചി, നാരങ്ങക്കറി, സാമ്പാർ, കാളൻ, പിന്നെ പയറുപ്പേരി ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നുള്ളത്.